വികസന സെമിനാറും പ്രതിഭകളെ ആദരിക്കലും ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ചു. ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ 2024-25 സാമ്പത്തിക വർഷത്തെ പദ്ധതി രൂപീകരണത്തിനായാണ് വികസന സെമിനാറും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഉന്നത വിജയം കൈവരിച്ച പ്രതിഭകളെയും വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ച പ്രതിഭകളെയും ആദരിക്കുകയും ചെയ്തത്. പരിപാടിയുടെ ഉദ്ഘാടനം അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി നിർവഹിച്ചു. 3 കോടിയിൽ പരം രൂപയുടെ പദ്ധതിയാണ് ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ ഒരു വർഷത്തേക്ക് നടപ്പിലാക്കുന്നതെന്നും ഓരോ വിഭാഗത്തിനും നിശ്ചിതമായ തുക മാറ്റിവെച്ചാണ് വിവിധങ്ങളായ പദ്ധതികൾ ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കി വരുന്നതെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ഇത്രയുള്ള 3 കോടിയിൽ പരം രൂപയുടെ പദ്ധതിയാണ് ഒരു വർഷത്തേക്ക് നമ്മൾ ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത്. ഓരോ വിഭാഗത്തിനും നിശ്ചിതമായ തുകകൾ മാറ്റിവെച്ചുകൊണ്ട്, ശതമാനം മാറ്റിവെച്ചുകൊണ്ട് വെച്ചതിന് ശേഷം ആ ബാക്കിയാണ് നമുക്ക് റോഡ്, തോട് മുതലായ പ്രവർത്തനങ്ങൾക്കൊക്കെ ആയിട്ടുള്ളത്. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റുകൾ വെക്കേണ്ടതായിട്ടുണ്ട്. കുട്ടികൾ, വൃദ്ധർ, അതുപോലെ തന്നെ പാർപ്പിട നിർമ്മാണത്തിന് ഇങ്ങനെ തുകയിൽ നിന്നും ശതമാനമായിട്ട് മാറ്റിവെച്ച് പ്രവർത്തനങ്ങൾ, ഉൽപാദന മേഖല, പൊതുമരാമത്ത് മേഖല, ഇങ്ങനെ വിവിധങ്ങളായ ഭാഗങ്ങളിലേക്ക് മാറ്റിവെച്ച് വരുമ്പോൾ തുക 3 കോടിയിൽ പരം ഉണ്ടെങ്കിലും നമുക്ക് ഇങ്ങനെ വിവിധങ്ങളായ വിഭാഗങ്ങൾക്ക് മാറ്റിവെച്ചുകൊണ്ട് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ എല്ലാത്തിലും നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര തന്നെ തുക നമുക്ക് കിട്ടാൻ കഴിയില്ല. എങ്കിൽ തന്നെയും നമ്മുടെ ബഹുമാന്യനായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മുൻ പ്രസിഡന്റും ഒക്കെ മറ്റ് ഡിപ്പാർട്ട്മെന്റുകളുമായി ചേർന്നുകൊണ്ട് അല്ലെങ്കിൽ മറ്റു ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് കിട്ടാവുന്നതിന്റെ പരമാവധി തുക കൈവരിച്ചുകൊണ്ട് നമ്മുടെ മറ്റു പഞ്ചായത്തുകളെ അപേക്ഷിച്ച് ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ വളരെയധികം വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും മുന്നോട്ട് തന്നെ അത് തന്നെയാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് അഭിമാനാർഹമായ കാര്യങ്ങൾ തന്നെയാണ്.
ഏരൂർ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് അധ്യക്ഷത വഹിച്ചു. ഏരൂർ പഞ്ചായത്തിൽ നൂതന ഫലപ്രദമായ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് പ്രസിഡന്റ് അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു.
അടിസ്ഥാനത്തിൽ വികസന സെമിനാറിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ വികസന സെമിനാർ നമ്മുടെ ഈ പദ്ധതിക്ക് ഇനി എന്തൊക്കെ വേണം കൂട്ടിച്ചേർക്കാനുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ചർച്ചകളെല്ലാം ഇവിടെ നടക്കും.
അതിനുശേഷം നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി കൂടി നമ്മുടെ പദ്ധതിക്ക് അന്തിമ രൂപം നൽകി.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവ് വി സ്വാഗതം പറഞ്ഞു. വികസനകാര്യ standing committee chairman Don V Raj, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ടി അജയൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ജയചന്ദ്രൻ, വാർഡ് മെമ്പർമാരായ എം പി നസീർ, അജിമോൾ, അനുരാജ്, സുജിത അജി, ചിന്നു വിനോദ്, ഷീന കൊച്ചുമ്മച്ചൻ, പ്രസന്ന ഗണേഷ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ഏത് പ്രതിസന്ധിയെയും വളരെ ചിരിച്ചുകൊണ്ട് നേരിടുന്ന നമ്മുടെ പ്രിയപ്പെട്ട ICDS supervisor doctor Aneesa ഇന്ന് ഇവിടെ നിന്ന് വിരമിക്കുകയല്ല, ആര്യങ്കാവിലേക്ക് തൊട്ടടുത്ത പഞ്ചായത്തിലേക്ക് പോകുക. തൊട്ടടുത്ത എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് വരുന്നത്. തൊട്ടടുത്ത അംഗൻവാടിയിലേക്ക് തന്നെയാണ്, രണ്ട് പഞ്ചായത്തിനുള്ളത്.
നമ്മുടെ പഞ്ചായത്തിന് അഭിമാനം ആയിട്ടുള്ള നമ്മുടെ കുട്ടികൾ വിവിധ കലാപരിപാടികളിലും സ്പോർട്സ് ഐറ്റങ്ങളിലും അടക്കം സംസ്ഥാന തലത്തിലടക്കം സമ്മാനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അവരെ സപ്പോർട്ട് ചെയ്ത സാർമാരടക്കം ഇവിടെ വന്നിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ICDS supervisor എന്നെ ചതിച്ചിട്ടാ പോകുന്നത്, എനിക്കൊരു സ്മാർട്ട് അംഗൻവാടി റെഡിയാക്കി തരാനൊക്കെ പറഞ്ഞതാണ്. എന്തായാലും നോക്കാം, നമ്മുടെ അവിടെ സ്മാർട്ട് അംഗൻവാടി.
നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ താമസിച്ച് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പഠനത്തോടൊപ്പം കലാരംഗത്തും കായിക രംഗത്തും നമ്മുടെ സബ് ജില്ലാതലം, ജില്ലാതലം, സംസ്ഥാനതലം, ദേശീയ തലത്തിൽ വരെ പങ്കെടുത്ത് നമ്മുടെ നാടിൻ്റെ അഭിമാനമായിട്ടുള്ള കലാ കായിക പ്രതിഭകളെ അനുമോദിക്കാൻ ഇത്തരത്തിലൊരു അവസരം അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്തുകൊണ്ടും ഉചിതമാണ്. അത് വളരെ സന്തോഷകരം.
ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ രാജു വർഗീസ് പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പ്രവീൺ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.